നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നാടകത്തിന്റെ യവനിക ഉയർന്നു. രണ്ടാം ദിനം ആവേശമായി. തിരുവാതിരക്കളിയുടെ പാരമ്പര്യവും പഞ്ചവാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും നാദ വിസ്മയങ്ങളുമായാണ് കലോത്സവത്തിന്റെ രണ്ടാം ദിനം സമാപിക്കുക.
കാണുന്ന പാപത്തിൽ കാണാം പടച്ചവനെ, പാപത്തിൽ കാണാം പടച്ചവനെ.
എല്ലാരും വരി, വരി. ഒന്ന് പള്ള നിറയെ കഴിക്ക് മക്കളെ.
പടച്ചവനെ. ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാം, ആ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ. ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാം, ആ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ.
വാഗ്ദാനമൊന്നേകി എന്തിനോ വാമഭാഗേ ഇവളെ ഇരുത്തി വാഗ്ദാനമൊന്നേകി എന്തിനോ വാമഭാഗേ ഇവളെ ഇരുത്തി. സ സ സ നീ ദ ഗ ഗ ഗ രി സ ദ പ ദ പ ദ നി സ സ പ ദ ഗ പ പ ദ സ രി സ രി ഗ പ ദ രി ഗ രി സ ദ നി സ സ സ നി ദ നി ദ പ ഗ ഗ പ ദ നി മൃഗസമാന ശൃണു പാർത്ഥ സാരഥേ കാർഷതി പരിതാപം ശൃണു പാർത്ഥ സാരഥേ പാർഷതി.
പരിതാപം ശൃണു പാർത്ഥ സാരഥേ പാർഷതി പരിതാപം ശൃണു പാർത്ഥ സാരഥേ പാർഷതി പരിതാ.
കഴിഞ്ഞ ദിവസം എത്തിയ മഴ ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കി. തെളിഞ്ഞ ആകാശത്തിനു കീഴിൽ കൗമാര പ്രതിഭകൾ നിറഞ്ഞാടി. നാടകവും മിമിക്രിയും നിറഞ്ഞ വേദിയിലാണ് നടന്നത്. അറബി, മലയാളം, ഉറുദു പദ്യം ചൊല്ലലും പ്രസംഗവും വാശിയേറിയ മത്സരങ്ങളായാണ് നടന്നത്. ചെറിയ മുറികളെ വേദികളാക്കിയത് മത്സരത്തെ ബാധിച്ചതായി ആക്ഷേപമുയർന്നു. കോൽക്കളിയും വട്ടപ്പാട്ടും അടക്കമുള്ള ഇനങ്ങൾ ഇന്നാണ് നിശ്ചയിച്ചിരുന്നുവെങ്കിലും അത് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു. News bureau, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.